ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബൈബിളിൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്നാണ്. ഈ വാക്യത്തെ മറ്റൊരു രീതിയിൽ കണ്ടാൽ ദൈവം പലപ്പോഴും നമ്മളെ പ്രശ്നങ്ങളെക്കാൾ വലുതാക്കും എന്നുള്ളതാണ്. നമുക്കിരിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ ദൈവം നമ്മളെ വലുതാക്കി മാറ്റും എന്നുള്ളതാണ്. അതായത് അതിനെ കുറച്ചുകൂടി സിമ്പിളാക്കി ഞാൻ പറഞ്ഞാൽ, നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കുക. അതൊരു കരിങ്കല്ല് പോലെ നമ്മുടെ മുന്നിലിരിക്കുകയാണ്. അതിനെ തകർക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമായിരിക്കാം, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, എന്തോ ആകട്ടെ, അതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ലോകം അതിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ, സ്വന്തങ്ങൾ, നമ്മുടെ ചാർച്ചക്കാർ, അയൽവാസികൾ എല്ലാം, ഈ ലോകം മുഴുവനും അതിലേക്ക് നോക്കുമ്പോൾ അതൊരു ഹിമാലയൻ പർവ്വതത്തേക്കാൾ വലുതായിട്ട് അവർ കാണും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, ഇതൊരു ഭയങ്കര സംഭവമാണ്. നമ്മളെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്ത് പലരും പറയും, എടാ നീ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, വലിയൊരു പ്രതിസന്ധിയാണ്, എങ്ങനെ രക്ഷപ്പെടും എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നേക്കാം. അവിടെ തകർന്നു പോകാൻ സാധ്യതയുണ്ട് നമ്മൾ. പക്ഷേ ആ സാഹചര്യത്തിലും നമ്മൾ ക്രിസ്തുവിനോട് അടുക്കാൻ ശ്രമിച്ചാൽ, മീൻസ് കർത്താവായ യേശു ക്രിസ്തുവിനോട് അടുക്കാൻ ശ്രമിച്ചാൽ, ആ ക്രിസ്തുവിൽ പൂർണ്ണമായും ആശ്രയിച്ചാൽ ആ ദൈവം നമ്മളെ ആ പ്രശ്നത്തേക്കാൾ വലുതാക്കും. മീൻസ് നമ്മൾ ആ ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നമ്മൾ ആ പ്രശ്നത്തിലേക്ക് നോക്കുമ്പോൾ ആ പ്രശ്നം നമുക്ക് മുന്നിൽ വെറുമൊരു മഞ്ചാടിക്കുരുവിൻ്റെ അത്രേ കാണത്തുള്ളൂ, അത്രയും കാണത്തില്ല. പിന്നെ ദൈവവും കൂടിയൊന്ന് നോക്കിയാൽ, നമുക്ക് വേണ്ടി ദൈവവും ഇറങ്ങി വന്നാൽ, ആ പ്രശ്നത്തിലേക്ക് ദൈവമൊന്ന് നോക്കിയാൽ അത് കാറ്റിൽ പറന്നു പോകുന്ന ഒരു പൊടിക്ക് സമമായി തീരും ആ പ്രശ്നം. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത, അതാണ് ക്രിസ്തുവിൻ്റെ പ്രത്യേകത. ആ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ഉറയ്ക്കുക. ക്രിസ്തു നമ്മെ ക്രിസ്തു കരുതുന്നത് പോലെ നമ്മളെ ഈ ലോകത്തിൽ ആർക്കും കരുതാൻ പറ്റത്തില്ല. അത്രയ്ക്കും വലിയ പ്രൊട്ടക്ഷനാണ് ദൈവത്തിൽ നിന്ന് ഉള്ളത്. ആ ദൈവത്തിൽ ചേർന്നിരിക്കുക. ആ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.